ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എവിടെയായിട്ടുള്ളതെന്ന് അറിയാവോ? നമ്മുടെ പമ്പാ നദിയുടെ മേളില. പമ്പാ നദിയുടെ മേളിൽ നമ്മുടെ പ്രകൃതി രമണീയമായ റാന്നിയുടെ മേളിൽ പാലത്തിലാണ് നിൽക്കുന്നത്. പ്രകൃതി സുന്ദരമായ റാന്നി എന്ന് നമ്മളിപ്പോൾ പറയുന്നു. പക്ഷെ ഒരുപാട് പ്രയാസങ്ങളെയും കഷ്ടങ്ങളെയൊക്കെ അതിജീവിച്ചാണ് റാന്നി ഇവിടം വരെ എത്തിയത്. ഇതൊരു പഴയ പാലമാണ്. പത്തിരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം തകർന്നു പോയി. ഒരു നാലു മണി സമയത്ത് സ്കൂൾ കുട്ടികളെ എല്ലാം കയറ്റി ഒരു ബസ്, ഉഷ എന്ന് പറഞ്ഞ ഒരു ബസ് ഇക്കരെ കര കടന്ന ആ സെക്കൻഡിൽ തന്നെ ഈ പാലം തകരുകയായിരുന്നു. പിന്നെ സർക്കാർ ഇടപെട്ട് ഒരു എമർജൻസി പാലം പട്ടാളക്കാർ വന്ന് നിർമ്മിച്ചു. അയ്യോ, വണ്ടി പോയപ്പം പാലം കുലുങ്ങുന്നു. അപ്പം എമർജൻസി പാലം നിർമ്മിച്ചു. അതാണ് ഈ പാലം. അതിന്റെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ വളരെ തിരക്കുള്ള സ്ഥലമാണ് ഇത്. പത്തനംതിട്ട റാന്നി റോഡാ. ഒത്തിരി കഥന കഥകളെ അതിജീവിച്ചാണ് റാന്നി ഇവിടം വരെ എത്തിയത്. ഈ പഴയ പാലമാണ് തകർന്നത്. അതാ അതിന്റെ പുതുക്കിയ പാലത്തേലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. തകർന്നു പോയ പാലം അതവിടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ആറ്റിൽ വെള്ളമൊക്കെ കുറവാ. പിന്നെ ഒരു വിശേഷതയും കൂടെ നമ്മളെ റാന്നിയെ കുറിച്ച് പറയാനുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറി ഈ റാന്നി മൊത്തം നശിച്ചതാ, തകർന്നടിഞ്ഞതാ മൊത്തം. അവിടുന്നെല്ലാം രക്ഷപ്പെട്ടു ഇവിടം വരെ വന്നു. പിന്നെ റാന്നിയെ കുറിച്ച് ഒന്നും കൂടെ പ്രശംസിക്കാനുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് കൊറോണ വന്നത് റാന്നി ഐത്തലയിലാണ്. അങ്ങനെയും കൂടെ പറയാനുണ്ട്. ഇപ്പം വെള്ളത്തിന് ഒഴുക്കുറവാ. ഇനിയും കാലവർഷം തുടങ്ങുകയാണ്. ഇനിയത്തെ സ്ഥിതി അറിയത്തില്ല. ഇന്ന് നല്ല തോർച്ചയാ. ഇന്ന് സ്കൂളൊക്കെ തുറക്കുന്ന ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കുമുണ്ട്. പ്രകൃതി ഇന്ന് ശകലം പുഞ്ചിരിച്ചാണ് നിൽക്കുന്നത്. ഇനി എപ്പോഴാ മഴയെന്ന് അറിയത്തില്ല. ഇതാണ് പുതിയ പാലം. ഇതിന് ഇതിന് ഇതിന്റെ മറുവശത്ത് ഇവരുടെ ട്രാഫിക് കുരുക്ക് ഒന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഒരു പുതിയ പാലം പണിയുന്നുണ്ട്. അതിന്റെ പണി തുടങ്ങി വരുന്നുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ആ പമ്പാ നദിയുടെ മറുവശം. ഇപ്പൊ ഒരു സെപ്പറേറ്റ് പാലം ഇനി പണിതോണ്ടിരിക്കുക. അതിന്റെ പണിയൊക്കെ തുടങ്ങി അതിന്റെ ഇതൊക്കെ ഇതൊക്കെ പണിതോണ്ടിരിക്കുന്നതേ ഉള്ളൂ. പില്ലറ പണി പൂർത്തിയായിട്ടിരിക്കുക. ഇനി അടുത്ത പണി ഉടനെ തുടങ്ങുമായിരിക്കും. അതും കൂടെ ആകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ട്രാഫിക് കുരുക്ക് ഭയങ്കരമായിട്ട് മാറ്റം വരും. അക്കരെ ഇക്കരെയുള്ള പാലമാണ്. ഇത് കടന്നുപോയി. അത് ഇത് പുനലൂര് മൂവാറ്റുപുഴ ഹൈവേയാ. ഇത് റാന്നി കൂടി ഇങ്ങനെ അങ്ങ് പോകുന്നതാണ്, ഹൈവേ ആണിത്. വളരെ മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച് അങ്ങ് പത്തനംതിട്ട റോഡൊക്കെ നമ്മളങ്ങ് പോകണം, നല്ല സജ്ജീകരണങ്ങളോട് കൂടിയാണ്. ഇടയ്ക്കിടയ്ക്കെല്ലാം വെയിറ്റിംഗ് ഷെഡ്, നല്ല പുരോഗതിയിലാണ് നമ്മൾ റാന്നി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി നാളെ കഴിയുമ്പോൾ അറിയാം എന്തൊക്കെയാണെന്ന്. ഇപ്പം വരെ സന്തോഷമായിട്ട് നിൽക്കുന്നു. ഇപ്പൊ റാന്നി പാലം കണ്ടല്ലോ എല്ലാവരും, പമ്പാ നദി കണ്ടല്ലോ. ഇതാണ് പമ്പാ നദി. ഈ റാന്നിയെ കുറിച്ച് ഇത്രയും വിവരിക്കാൻ പറ്റിയതിൽ സന്തോഷം.